ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വീട്ടമ്മമാരുടെ ഇഷ്ട നടി ചിലങ്കയുടെ വിവാഹം കഴിഞ്ഞു. വരൻ ഈ സുന്ദരൻ. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ ഹിറ്റ് സീരിയൽ ആത്മസഖി പ്രേക്ഷകർ മറക്കാനിടയില്ല. സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത താരമാണ് ചാരുലത എന്ന ചിലങ്ക. വ്യത്യസ്തമായ പേരുമായി ബിഗ് സ്ക്രീനിൽ നിന്നും മിനിസ്ക്രീനിലെത്തിയ താരം വിവാഹിതയായി എന്ന വാർത്തകളെത്തുമ്പോൾ ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. ഈ സീരിയലിലെ നന്ദിതയും സത്യനെയും ഏറ്റെടുത്ത പോലെ പ്രേക്ഷകർ നെഞ്ചേറ്റിയ മറ്റൊരു താരമാണ് സീരിയലിലെ ചാരുലത എന്ന ചാരുവിന്റെ കഥാപാത്രം. ചാരുവിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിലങ്കയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. ഇടതൂർന്ന മുടിയും നീണ്ട കണ്ണുകളുമായി നാടൻ പെൺകുട്ടിയായി ചാരു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഉള്ളിൽ പതിഞ്ഞു. പിന്നീട് അധികം അഭിനയരംഗത്ത് കാണാതിരുന്ന ചിലങ്ക വിവാഹിതയായ വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചിലങ്കയുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നത്. അടുത്ത ബന്ധുക്കളുടെയും സീരിയലിലെ അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് ആരാധകർ ചിലങ്കയുടെ വിവാഹക്കാര്യം അറിഞ്ഞത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.